ഇന്ന് രണ്ട് പുതിയ സിനിമകളുടെ വിശേഷവുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒന്ന് ആശ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ പ്രൈവറ്റ് എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് രണ്ടും ഒന്ന് നോക്കാം. നമുക്ക് ആശ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വിടുന്നുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷം നമുക്ക് നോക്കാം. അപ്പോൾ അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ചെടികൾക്കിടയിൽ തീക്ഷ്ണമായ ഭാവത്തിലുള്ള ഉർവശിയാണ് കാണിച്ചിരിക്കുന്നത്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ നവാഗതനായ സഫർ സനൽ കഥ എഴുതി സംവിധാനം ചെയ്യുന്നു. സൈക്കോ ത്രില്ലർ ജോണറിൽ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ ജോജു ജോർജ് ഉണ്ട്, ഉർവശി, ഐശ്വര്യ ലക്ഷ്മി എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ മൂന്ന് അഭിനയ നേതാക്കളുടെയും അഭിനയത്തിന് മാറ്റുരയ്ക്കുന്ന ഒരു വമ്പൻ ചിത്രം തന്നെയായിരിക്കും. അപ്പോൾ ആൾക്കാർക്ക് ഇത് നല്ല കൗതുകവും പുതുമയൊക്കെ നൽകുമെന്ന് ഉറപ്പിക്കാം. ഉദ്യോഗത്തിന്റെ മുൻപണിയിൽ നിർത്തിയിട്ടുള്ള ഒരു ഇമോഷണൽ ഡ്രാമയാണ് ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. ഇന്ന് ദക്ഷിണേന്ത്യൻ സിനിമകളുടെ മിക്ക ഭാഷകളിലും സജീവമായിട്ടുള്ള ഐശ്വര്യലക്ഷ്മി കുറേ ഇടവേളയ്ക്ക് കാലത്തിന് ശേഷം തന്നെ എന്ന് പറയാം മലയാളത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു ചിത്രം എന്നൊരു പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. vijayaraghavan, ജോയ് മാത്യു, ഭാഗ്യലക്ഷ്മി, രമേശ് ഗിരിജ എന്നിവരും ഈ ചിത്രത്തിലെ താരങ്ങളാണ്. ഇതിന്റെ കഥ എഴുതിയിരിക്കുന്നത് ജോജു ജോർജും രമേശ് ഗിരിജ, സഫർ സനൽ എന്നിവരാണ്. മൂന്നുപേര് കൂടിയിട്ടാണ് ഇതിന്റെ കഥ എഴുതിയിരിക്കുന്നത്. അങ്കമാലി, കാലടി ഭാഗങ്ങളിലായിട്ടാണ് ഈ ചിത്രത്തിന്റെ പുരോഗതി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത സിനിമയുടെ പ്രൈവറ്റ് എന്ന സിനിമയുടെ വിശേഷത്തിലേക്ക് പോവാം. ഈ ചിത്രം ഒക്ടോബർ 10-ന് റിലീസാവുകയാണ്. indrance, മീനാക്ഷി അനൂപ്, അന്നു ആന്റണി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ ദീപക് ഡിയോൺ രചനയും സംവിധാനവും നിർവഹിക്കുന്ന പ്രൈവറ്റ് ആണ്. Let's go for a walk എന്ന ടാഗ് ലൈനിൽ അവതരിപ്പിക്കുന്ന ഈ ചിത്രം സി വാക് the entertainments കമ്പനിയുടെ ബാനറിൽ VK Shabeer നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ സംഗീതം, പശ്ചാത്തല സംഗീതം ഒക്കെ നവാഗതനായ അശ്വിൻ സത്യമാണ് നിർവഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സിനിമാ വിശേഷങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, അതുപോലെ സിനിമാ വിശേഷങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ സിനിമകളുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അപ്പോൾ പുതിയ ചിത്രത്തിന്റെ വിശേഷമായി കാണുന്നവരെ ബൈ.